അഭിഭാഷകന്റെ നഗ്നതാ പ്രദർശനത്തിൽ സഹികെട്ട് നാട്ടുകാർ. ഇതോടെ നാട്ടുകാർ പോലീസിന്റെ സഹായം തേടി. അഞ്ചൽ ഏരൂരിന് സമീപമാണ് അഭിഭാഷകൻ പതിവായി നഗ്നതാ പ്രദർശനം നടത്തുന്നത്.
അതിൽ രണ്ട് കുട്ടികൾ മാത്രം താമസിക്കുന്ന വീടാണ്. അപ്പുറത്ത് ഒരു പ്രവാസിയുടെ വീടാണ്. അവിടെ വന്നിട്ട് രാവിലെ തൊട്ട് ഇതായിരുന്നു പരിപാടി. അപ്പോൾ എന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞായിരുന്നു.
എന്താണ് പരിപാടി?
പരിപാടി എന്ന് പറഞ്ഞാൽ നഗ്നപ്രവേശം കാണിക്കുക, തുണി ഉരിഞ്ഞ് കളയുക, ഉരിഞ്ഞ് കളഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ വീടിൻ്റെ അപ്പുറം വരെ വരും, അതിന് കുറച്ച് അപ്പുറത്തോട്ട് പോകും. അത് കഴിഞ്ഞ് വന്നാൽ ഇതാണ് മൂപ്പർക്ക് പരിപാടി. അങ്ങനെയാണ് ഞാൻ ഏരിയ സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ പോലീസുകാർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വക്കീലാണ്, അപ്പം അവർക്ക് പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനിടയ്ക്ക് ഒരു പോലീസ് വണ്ടി വന്നായിരുന്നു. വന്നിട്ട് ഇവനെ കണ്ടുകൊണ്ടങ്ങ് തിരിച്ചു പോവുകയും ചെയ്തു.
അഭിഭാഷകനായ മധ്യവയസ്കന്റെ നഗ്നതാ പ്രദർശനം പതിവായതോടെ സഹികെട്ട നാട്ടുകാർ പോലീസിന്റെ സഹായം തേടുകയായിരുന്നു. കൊല്ലം അഞ്ചൽ ഏരൂർ എരണൂർ കരിക്കത്താണ് അഭിഭാഷകനായ ലിജി പാപ്പച്ചൻ സ്ത്രീകൾക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തുന്നതും അസഭ്യം പറയുന്നതും പതിവാക്കിയിരുന്നത്.
പെണ്ണുങ്ങൾക്ക് ഇവിടെ റോഡിൽ കൂടെ ജീവിക്കണ്ട, ഇവിടെ അയൽക്കാർക്ക് ആർക്കും ജീവിക്കല. ആ ഇപ്പം ശരീരം
നാട്ടുകാരുടെ മുന്നിൽ തോർത്തുമുണ്ടുടുത്തെത്തിയാണ് ഇയാൾ വിക്രിയകൾ കാട്ടിയിരുന്നത്.
മുണ്ടുപോക്കി കാണിക്കുന്നതാണ് വക്കീലിന്റെ സ്ഥിരം പരിപാടി.
കൊടുത്തിരിക്കുന്നു നോക്കണ്ടോ? കേട്ടോ, ഇന്നലെ ഈ കൊച്ചൻ്റെ വീട്ടിൽ ചെന്ന് എന്തെല്ലാം വേണം ഉണ്ടാക്കി വിളിച്ചു പറഞ്ഞിട്ട് വരത്തില്ല. പോലീസുകാരെല്ലാം അവരെ സൈഡാ. ഈ കൊച്ചൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് എൻ്റെ വീട്ടിൽ ചെന്ന് രാത്രി കേട്ടോ ആ ചോദിച്ചു.
ഇയാളുടെ അതിക്രമം പതിവായതോടെയാണ് നാട്ടുകാർ ഏരൂർ പോലീസിനെ വിവരമറിയിച്ചത്. എന്നാൽ പോലീസ് അഭിഭാഷകനെ കസ്റ്റഡിയിലെടുക്കാൻ തയ്യാറാകാത്തത് കടുത്ത പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് ഇയാളെ അനുനയിപ്പിച്ചു പറഞ്ഞുവിടാൻ ശ്രമിച്ചെങ്കിലും വഴിയാത്രക്കാരോടും പ്രദേശവാസികളോടും ഇയാൾ തുടരെ തുടരെ അസഭ്യവർഷം അഴിച്ചുവിടുകയും അക്രമാസക്തനാവുകയും ചെയ്യുകയായിരുന്നു. സംഭവത്തിന്റെ ദൃശ്യം പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകൻ മൊയ്തു അഞ്ചലിന്റെ മുഖത്ത് ലിജി പാപ്പച്ചൻ തിളച്ച ചായ ഒഴിക്കുകയും ചെയ്തു.
അതാണ് വക്കീൽ ചൂട് തിളച്ച ചായ കണ്ണിലൊഴിച്ചിരിക്കുന്നത്. അയാള് നാട്ടുകാർക്ക് പൊതുശല്യമാണ് ഈ വക്കീല്. അതായത് മുണ്ട് ഉടുക്കാറില്ല, സ്ത്രീകൾക്ക് ജീവിക്കാൻ വയ്യ, മുണ്ട് പൊക്കി കാണിക്കുക. അത് നാട്ടുകാരുടെ പരാതി തുടർന്ന് ചിത്രീകരിക്കാൻ എത്തിയ നമ്മളുടെ അവസ്ഥ ഇതാണ്. കണ്ടോ, തിളച്ച ചായ ഒഴിച്ചിരിക്കുകയാണ്, തിളച്ച ചായ.
പോലീസ് നോക്കി നിൽക്കെയാണ് ലിജി പാപ്പച്ചന്റെ നഗ്നതാ പ്രദർശനവും അഴിഞ്ഞാട്ടവും നടന്നത്. ഇതോടെ നാട്ടുകാർ ഇയാളെ കൈകാര്യം ചെയ്യുന്ന സാഹചര്യം വന്നപ്പോൾ പോലീസ് ഇടപെടുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. ഏറെ നാളായി ലിജി പാപ്പച്ചനെ കൊണ്ട് നാട്ടുകാർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു എന്നാണ് പരാതി. News bureau, Anchal.